നമസ്കാരം. ഭാരതാംബ വിഷയത്തിൽ ഗവർണറുടെ നിർദ്ദേശപ്രകാരം കേരള വൈസ് ചാൻസലറായിരുന്ന മോഹൻ കുന്നുമ്മൽ രജിസ്ട്രാർ കെ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് 2 ദിവസത്തിന് മുന്നെയാണ് പുറപ്പെടുവിച്ചത്. അതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരത്തിലുടനീളം ഡിവൈഎഫ്ഐയുടെയും SFIയുടെയും വലിയൊരു പ്രതിഷേധമുണ്ടായി. അതിനുശേഷം അദ്ദേഹം ഒരു ഔദ്യോഗിക ആവശ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മോഹൻ കുന്നുമ്മൽ റഷ്യയിലേക്ക് പോവുകയും തുടർന്ന് സിസ തോമസിനെ ഗവർണർ കേരള യൂണിവേഴ്സിറ്റിയുടെ ചുമതല ഏൽപ്പിക്കുകയും അത് താത്കാലികമായി ഏൽപ്പിക്കുകയും ചെയ്യുന്നു. മോഹൻ കുന്നുമ്മൽ ജൂൺ 8-ാം തീയതിയോടുകൂടി തിരിച്ചെത്തും. അതുവരെയാണ് സിസ തോമസ് കേരള യൂണിവേഴ്സിറ്റിയുടെ VC ചുമതല വഹിക്കുക. ഇന്ന് സിസ തോമസ് എത്തിയതോടുകൂടി തന്നെ വലിയൊരു പ്രതിഷേധം SFIയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായി. വലിയ രീതിയിൽ പോലീസ് സന്നാഹം SFIയുടെ സമരത്തെ തടയാനായിട്ട് കേരള യൂണിവേഴ്സിറ്റിയുടെ മുമ്പാകെ ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെയോടുകൂടി രജിസ്ട്രാർ കെ അനിൽകുമാർ കേരള യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനത്തെത്തുകയും ചെയ്തതോടുകൂടി SFI ഉദ്യോഗസ്ഥർ ഭരണഘടനയൊക്കെ അതിന്റെ ആമുഖമൊക്കെ നൽകിയാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിയത്. അന്ന് തന്നെ പറഞ്ഞു, ഞാൻ ഹൈക്കോടതിയിലേക്ക് പോവും, എന്റെ സസ്പെൻഷൻ ഒരു നിയമപരമായ സസ്പെൻഷൻ അല്ല, അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ പോവും, ഹൈക്കോടതി എന്തായാലും ഇതിനെ സ്റ്റേ ചെയ്യും എന്നടക്കമുള്ള ഒരു ആത്മവിശ്വാസം രജിസ്ട്രാർ കെ അനിൽകുമാർ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ കേരള സർവകലാശാലയിൽ ഭാരതാംബ വിവാദത്തിൽ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന് ഹൈക്കോടതിയിൽ നിന്നും ഇന്ന് കനത്ത തിരിച്ചടിയാണ് കിട്ടിയത്. തന്നെ സസ്പെൻഡ് ചെയ്ത VCയുടെ നടപടി നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിച്ച ഡോക്ടർ അനിൽകുമാറിന്റെ അപേക്ഷ സസ്പെൻഷൻ സ്റ്റേ ചെയ്യാൻ ജസ്റ്റിസ് N Nagaresh അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് വിസമ്മതിച്ചു. സംഭവത്തിൽ പോലീസിനും സർവകലാശാലയും വിശദീകരണം നടത്തണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹർജി വീണ്ടും തിങ്കളാഴ്ച പരിഗണിക്കുമെന്നാണ് ഹൈക്കോടതി പറയുന്നത്. കൂടാതെ ഹൈക്കോടതി ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഹൈക്കോടതി ചോദിച്ചത്, ഭാരതാംബ മതചിഹ്നമാകുന്നത് എങ്ങനെ? പരിപാടിക്ക് അനുമതി നിഷേധിച്ചതിനെ ന്യായീകരിച്ചുകൊണ്ട് മതചിഹ്നം പ്രദർശിപ്പിച്ചതുകൊണ്ടാണെന്ന് താൻ പരിപാടി നിർത്താനും റദ്ദാക്കാനും നിർദ്ദേശം നൽകിയതെന്ന് രജിസ്ട്രാറുടെ അഭിഭാഷകന്റെ വാദം ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനത്തിനിടയാക്കി. ഭാരതമാതാവിനെ പതാകയേന്തിയ സ്ത്രീ എന്ന് വിശേഷിപ്പിച്ചത് നിർഭാഗ്യകരമാണ്. അതാണ് ഹൈക്കോടതിയുടെ ആദ്യത്തെ നിരീക്ഷണം. പ്രകോപനം സൃഷ്ടിക്കുന്ന എന്ത് ചിത്രമാണ് പ്രദർശിപ്പിച്ചതെന്ന് മറുപടി നൽകുന്നില്ലല്ലോ എന്ന് കോടതി രജിസ്ട്രാറുടെ അഭിഭാഷകനോട് ചോദിച്ചു. കൂടാതെ ഭാരതമാതാവ് എങ്ങനെയാണ് മതചിഹ്നമാവുക? രണ്ടാമത്തെ ചോദ്യമാണ് ഹൈക്കോടതി രജിസ്ട്രാറുടെ അഭിഭാഷകനോട് ചോദിച്ചത്. ഒരു പരിപാടിക്ക് ഗവർണർ വരുമ്പോൾ കൈകാര്യം ചെയ്യേണ്ട രീതി ഇതല്ലെന്നും രജിസ്ട്രാറുടെ നടപടി ഗവർണർ എന്ന വിശിഷ്ട പദവിയെ ബാധിച്ചുവെന്നും കോടതി കുറ്റപ്പെടുത്തി. വിഷയം കൈകാര്യം ചെയ്ത രീതി ശരിയായില്ലെന്നും കോടതിയുടെ വിമർശനമുണ്ട്. VCയുടെ സസ്പെൻഷന്റെ അധികാരം, പോലീസിന്റെ പങ്ക്, ചാൻസലർക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമില്ല എന്ന് രജിസ്ട്രാറുടെ അഭിഭാഷകൻ വാദിച്ചപ്പോൾ അങ്ങനെ സസ്പെൻഡ് ചെയ്തിട്ട് സിൻഡിക്കേറ്റിന്റെ അനുമതി തേടിയാൽ പോരെ എന്ന സംശയം കോടതി ഉയർത്തി. ഇത് VCയുടെ നടപടിക്ക് ഒരുതരം നിയമസാധ്യത ഉണ്ടോ എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു.
കൂടാതെ പരിപാടിക്കിടെ ക്രമസമാധാന പ്രശ്നം കൈകാര്യം ചെയ്യാനുള്ള ശേഷി പോലീസിന് ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നും ഹൈക്കോടതി വിമർശനമുയർത്തി. പരിപാടിക്ക് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് arlekar നേരിട്ടെത്തിയതും തുടർന്നുണ്ടായ സംഘർഷങ്ങളും വലിയ വിവാദമായിരുന്നു. പ്രതിച്ഛായ നഷ്ടവും സസ്പെൻഷനും ഗവർണർ പങ്കെടുത്ത ചടങ്ങിലുണ്ടായ ഭാരതാംബ വിവാദത്തിലാണ് രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തത്. ഗവർണറോട് അനാദരവ് കാണിച്ചെന്നും സർവകലാശാലയുടെ പ്രതിച്ഛായ മോശപ്പെടുത്തുന്ന തരത്തിൽ പ്രവർത്തിച്ചെന്നും കുറ്റപ്പെടുത്തി വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ രജിസ്ട്രാറെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. നിലവിൽ സീനിയർ ജോയിന്റ് രജിസ്ട്രാർ P ഹരികുമാറിനാണ് പുതിയ ചുമതല നൽകിയത്. എന്തായാലും ആദ്യമൊക്കെ രാജേന്ദ്ര വിശ്വനാഥ് arlekar എത്തിയപ്പോൾ സർക്കാരും ഗവർണറും തമ്മിലുള്ള ഒരു ബന്ധം ദൃഢമായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ടുള്ള ആ ഒരു അടി ഇതിലേക്ക് വരില്ല, പുതിയ ഗവർണറിലേക്ക് വരില്ല എന്ന് ഒരു ദൃഢമായ ഒരു പ്രതിജ്ഞ പിണറായി വിജയൻ എടുത്തിരുന്നു. പക്ഷേ സർവകലാശാലയുമായി എത്തിയപ്പോൾ അത് രാജ്യത്തെ ഏതൊരു സർക്കാരും ഗവർണറും തമ്മിലുണ്ടാവുന്നതാണ്. എല്ലാ സംസ്ഥാനത്തും സർവകലാശാലയുടെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ സർക്കാരും ഗവർണറും തമ്മിൽ കീരിയും പാമ്പും പോലെ ആവുന്നൊരു രീതിയിലേക്ക് കാര്യങ്ങളെത്തി. ഇവിടെ ഇപ്പോൾ സർക്കാരും അതോടൊപ്പം തന്നെ ഗവർണറും രണ്ട് തട്ടിലേക്ക് അടിയുടെ ഒരു പൂരത്തിലേക്ക് വീണ്ടും തുടങ്ങുകയാണ്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.